നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഉച്ചപൂജയ്ക്ക് ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഊഞ്ഞാലിലിരുന്ന് ആടുന്ന ഉണ്ണികൃഷ്ണനായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് കണ്ടിട്ടാണ് വരണത്. സാധാരണ ഊഞ്ഞാലല്ല, രണ്ട് വശത്തും ഉരുണ്ട തലവേണൊക്കെ വെച്ചിട്ടുള്ള, അതിൽ ഭഗവാന്റെ ഒരു വശത്താണ് ആ ഉരുണ്ട തലവേണയുടെ ഭാഗം വരുന്നത്. അങ്ങനെ കയറിയിരിക്കേണ്ട പ്രായമാണ് കേട്ടോ. അതായത് ഊഞ്ഞാലിന്റെ ആ ഒരു നിലത്തോട് ഭഗവാന്റെ പാദം മുട്ടണില്ല, അത്രയ്ക്ക് കുഞ്ഞൊരു ഉണ്ണികൃഷ്ണനാണ്. കുഞ്ഞുണ്ണികൃഷ്ണൻ, നല്ല തടിച്ച കോമളരൂപനായിട്ടുള്ള നമ്മുടെ ഉണ്ണികൃഷ്ണനെ നമ്മുടെ സത്സംഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രേഷ്ഠ ആചാര്യ സ്ഥാനത്ത് ഭഗവാനെ കൂടി ഇരുത്തിയതിന് ശേഷം ഇന്നത്തെ വിശേഷങ്ങൾ നോക്കാം. ഇന്നും ഒരിക്കൽ കൂടി ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് നമ്മളെല്ലാവർക്കും ഒരുമിച്ച് സത്സംഗത്തിലൂടെ കാണാൻ സാധിച്ചിരിക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണ പാദ മനുഷ്യം ഹൃദി ഭാവയാമി. 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് വലിയൊരു സോറിയാണ്. അതെന്തിനു വേണ്ടിയിട്ടാണെങ്കിൽ മണ്ഡലം 41-ാമത്തെ ദിവസം 41 ദിവസവും നിങ്ങൾ ജപിച്ച നാമത്തിന്റെ എണ്ണം താഴെ കമന്റായിട്ട് അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് മണ്ഡലം 41-ാമത്തെ ദിവസം ഞാൻ വീഡിയോ ചെയ്യാതെ പോയി. പക്ഷെ എനിക്ക് പ്രീ ഷൂട്ട് ചെയ്ത് വെക്കാനുള്ള സമയവും ഉണ്ടായിരുന്നില്ല. ഇവിടെ എന്റെ ഹസ്ബൻഡും മക്കളും എല്ലാവരും ഒരു കലാമേളയിൽ പങ്കെടുക്കാനുള്ള പ്രിപ്പറേഷൻസിലായിരുന്നു. 4 പേരെ കലാമേളയിൽ പങ്കെടുപ്പിക്കുക എന്ന വലിയ ഉത്തരവാദിത്വമായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം ഞാനതൊക്കെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരുന്നു, എല്ലാവരും കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനിയും ഗ്രൂപ്പിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ലിങ്കിൽ ക്ലിക്ക് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഗ്രൂപ്പിൽ അംഗമാവാൻ സാധിക്കും. ഇന്നാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്. ഗ്രൂപ്പിലൊരു കാര്യം പറയുന്നതും പുറമേക്കൊരു കാര്യം പറയുന്നതും തമ്മിൽ എനിക്ക് നല്ല വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഗ്രൂപ്പിൽ വർത്തമാനം പറയുമ്പോൾ എനിക്ക് നമ്മളെല്ലാ കൃഷ്ണാരിമിത്രങ്ങളും ഒരു കുടുംബമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്ന് എനിക്ക് മറ്റൊരു വോയിസ് മെസ്സേജ് അയക്കേണ്ടതായിട്ട് വന്നു ഇതുപോലുള്ള കാര്യങ്ങൾ. അപ്പോഴാണ് ഞാൻ ഭയങ്കരമായിട്ട് പിടുത്തം വരുന്നത് എന്റെ സംസാരത്തിന്. പിടുത്തം മീൻസ് ഒരു അപരിചിതരോട് സംസാരിക്കുന്ന രീതി വരുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഗ്രൂപ്പിലാവുമ്പോൾ ഞാൻ സവിതയാണ് കേട്ടോ എന്നങ്ങോട്ട് പറഞ്ഞിട്ട് എല്ലാവർക്കും അറിയാലേ ഞാൻ വോയിസ് ഇടുമ്പോൾ സവിതയാണെന്ന്. എന്നാലും ഞാൻ പറയും ഞാൻ സവിതയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ആ മെസ്സേജ് തുടങ്ങാറുള്ളത്. അപ്പോൾ എനിക്കെന്തോ ഞാൻ ഒരു ക്ലാസ് മുറിയിലെ എല്ലാ കുട്ടികളും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന ഒരു ഫീലാട്ടോ ഈ കൃഷ്ണാരിമിത്രത്തിൽ സംസാരിക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. അപ്പം അതെന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ ആ ഒരു കലാമേളയുടെ തിരക്കിലായിരുന്ന കാരണം കൊണ്ട് എനിക്ക് 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന് ആദ്യം തന്നെ ഞാൻ സോറി പറയുന്നു. മാത്രമല്ല, ഈ വീഡിയോന്റെ താഴെയായിട്ട് 41 ദിവസം കൊണ്ട് നിങ്ങൾക്ക് എത്ര നാമം ജപിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. നമുക്ക് എത്ര നാമം ടോട്ടലായിട്ട് ഗുരുവായൂരപ്പന്റെ പാദത്തിൽ സമർപ്പിക്കാൻ സാധിക്കുന്നു എന്നൊന്നറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ്. അപ്പം അത് മറക്കാതെ ചെയ്യണം കേട്ടോ. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, കലാമേളയിൽ പങ്കെടുത്ത 4 പേർക്കും, അച്ഛനും മക്കൾക്കുമൊക്കെ, പിന്നെ കൃഷ്ണദേവനും എല്ലാവർക്കും പങ്കെടുത്ത എല്ലാത്തിനും സമ്മാനമുണ്ട് കേട്ടോ. ഗ്രേഡായിട്ടാണെങ്കിൽ പോലും സമ്മാനമുണ്ട്. എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്, തേർഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്, സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്, ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് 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 സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരോടും നന്ദി പറയാനുണ്ട്. ഗ്രൂപ്പ് ഡാൻസിന് ഫസ്റ്റ് ഉണ്ട്, കൈകൊട്ടിക്കളിക്ക് സെക്കൻഡ് ഉണ്ട്, ഗ്രൂപ്പ് സോങ്ങിന് ഫസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഭരതനാട്യത്തിന് തേർഡ് ഉണ്ട്, ഫോക്ക് ഡാൻസിന് സെക്കൻഡും തേർഡും ഉണ്ട്, ബാക്കി എല്ലാത്തിനും എ ഗ്രേഡ് ഉണ്ട്. അപ്പോൾ പങ്കെടുത്ത എല്ലാത്തിനും സമ്മാനവും പോയിന്റ്സും ഒക്കെ കിട്ടുക എന്ന് പറഞ്ഞത് തന്നെ വലിയ വലിയ വലിയൊരു കാര്യമാണ്. എല്ലാവരുടെയും പ്രാർത്ഥന. അപ്പം ഞാനിതിങ്ങനെ സന്തോഷമായിട്ട് പറഞ്ഞപ്പോൾ ഇവിടെ മനുവേട്ടൻ പറയുന്നുണ്ട്, വെറുതെ ഒന്നല്ല, കൃഷ്ണാര്യമിത്രങ്ങൾ എത്ര ആൾക്കാരുണ്ടെന്ന് കരുതിയിട്ടാ, എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് അവരൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മളെ. അതുകൊണ്ടാണ് നമുക്കിങ്ങനെയൊക്കെ നേട്ടങ്ങൾ, ഇതൊക്കെ കുഞ്ഞു കാര്യങ്ങളായിരിക്കും, എന്നാലും ഇതൊക്കെ വലിയ നേട്ടങ്ങളാണ് അല്ലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പം അങ്ങനെ ഒരു നേട്ടങ്ങൾ ഉണ്ടാക്കി തരാൻ നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടായിരുന്നു. അതിനൊരുപാട് നന്ദി പറയുന്നു. അധികം താമസമില്ലാതെ തന്നെ കുട്ടികളൊക്കെ ആയിട്ടൊരു ലൈവ് വരാട്ടോ. അവരെല്ലാവരും പറയുന്നുണ്ട് എല്ലാവരോടും thanks പറയണമെന്ന്. അപ്പം ഇന്ന് വീഡിയോയിൽ കൊണ്ടുവന്നൂടെ എന്ന് ചോദിച്ചാൽ ഇന്നലത്തെ ക്ഷീണം മാറിയിട്ടില്ല, എല്ലാവരും അതിന്റെ ക്ഷീണത്തിലാണ്. പിന്നെ ഇന്നൊരു യാത്രയുണ്ട്, അപ്പം ക്ഷീണം മാറ്റിയിട്ട് വേണം അടുത്ത യാത്രയ്ക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ ഒരുപാട് പേഴ്സണലായി പോകുന്നുണ്ട് എന്നെനിക്ക് അറിയാം, എന്നാലും പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ സംശയങ്ങൾ നമുക്ക് എടുക്കാം അല്ലേ, ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ എടുക്കാം അല്ലേ. മിനി അനിൽകുമാർ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, വീട്ടിലെ ആണുങ്ങൾ വിളക്ക് കൊളുത്താൻ പാടുണ്ടോ എന്ന്. എന്താ സംശയം? ഗുരുവായൂരപ്പന്റെ മുമ്പിൽ അങ്ങനെ ആണുങ്ങൾ പെണ്ണുങ്ങൾ അങ്ങനൊന്നുമില്ല കേട്ടോ. ഗുരുവായൂരപ്പനെല്ലാം ഭക്തരാണ്, ഭക്തർ മാത്രമാണ് കേട്ടോ. ഭക്തൻ ഭക്ത എന്നൊക്കെ ഞാൻ പറയുമ്പോൾ പറയാന്നല്ലാതെ ഭക്തർ എന്ന ഒറ്റ കാറ്റഗറി മാത്രമേ ഉള്ളൂ. ഗുരുവായൂരപ്പന്റെ മുമ്പിൽ വിശ്വാസമുള്ള ആർക്ക് വേണമെങ്കിലും വിളക്ക് കൊളുത്താം, തൊഴാം, നമസ്കരിക്കാം, അങ്ങനെയൊന്നുമില്ല. ലിംഗഭേദങ്ങളും ജാതിഭേദങ്ങളും മതഭേദങ്ങളും എല്ലാം മനുഷ്യർക്കല്ലേ ഉള്ളൂ, ബാക്കി ദൈവങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ, ഈശ്വരന് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാണ് ആദ്യത്തേത്. അടുത്തതായിട്ട് കടബാധ്യതകൾ അസ്വസ്ഥതയുണ്ടാക്കുന്നു. ഒരു വീഴ്ചയുടെ കാരണത്താൽ ശാരീരികമായിട്ട് വളരെ അസ്വസ്ഥതയിലാണ്. എന്താണ് ഇനിയൊരു വഴി എന്ന് പറഞ്ഞു തരുമോ എന്നാണ് സുഭാഷ് കുമാർ എന്ന ഭക്തൻ ചോദിച്ചിരിക്കുന്നത്. ഗുരുവായൂരപ്പന് അവിൽ നിവേദ്യം ഷീട്ടാക്കുന്നത് കടബാധ്യതകളെല്ലാം ഇല്ലാതാവാൻ വളരെ നല്ലതാണ് കേട്ടോ. പണ്ട് കുചേലൻ അവിലും കൊണ്ട് ചെന്ന കഥയെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഭക്തര് ഇപ്പോൾ ആരവിൽ കൊണ്ടുപോയി കൊടുത്താലും ഭഗവാൻ ആ സുദാമാവിനെ ഓർമ്മ വരുന്നു. സുദാമാവിനെ അനുഗ്രഹിച്ച പോലെ ഭഗവാൻ നമ്മളെയും അനുഗ്രഹിക്കും എന്നൊക്കെ പറയാറുണ്ട്. ലക്ഷ്മി കടാക്ഷം നമ്മളിൽ വന്നു ചേരാൻ ഗുരുവായൂരപ്പൻ തന്നെയാണ് സാധ്യമാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നാമം ജപിച്ചോളൂ. നാമം ജപിച്ചാൽ നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. നമുക്ക് എന്താണോ പ്രശ്നം, കടമാണോ, രോഗദുരിതങ്ങളാണോ, അല്ലെങ്കിൽ ആയുസ് ദോഷമാണോ, അങ്ങനെ ആരോഗ്യ പ്രശ്നം, എന്ത് പ്രശ്നങ്ങൾ തന്നെയാണെങ്കിലും നാമത്തിന് മാറ്റാൻ പറ്റാത്ത ഒരു പ്രശ്നവുമില്ല. നാമം ജപിക്കൂ, അവില് ഷീട്ടാക്കൂ ഗുരുവായൂരപ്പന്. തീർച്ചയായിട്ടും കടബാധ്യതകളെല്ലാം മാറുക തന്നെ ചെയ്യും. ഇനി രോഗശാന്തിക്കാണെങ്കിൽ കാളിയമർദ്ദനം ഷീട്ടാക്കുന്നത് നല്ലതാട്ടോ. കൃഷ്ണാട്ടങ്ങളിലെ കാളിയമർദ്ദനം ഷീട്ടാക്കുന്നത് നല്ലതാണ്. ഇനി അതല്ലെങ്കിൽ നാരായണീയം കൊണ്ട് ഭഗവാനെ ആശ്രയിക്കുന്നതും ഏറ്റവും ഉത്തമമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ. തീർച്ചയായിട്ടും ഒരു ശമനം ഉണ്ടാവട്ടെ. ഗുരുവായൂരപ്പൻ എത്രയും പെട്ടെന്ന് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം പറഞ്ഞു തരട്ടെ കേട്ടോ. അടുത്തതായിട്ട് അദ്വൈത് എന്ന ഭക്തനാണ് ചോദിച്ചിരിക്കുന്നത്, എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്. അത് തന്നെയാണ് കേട്ടോ, ഗുരുവായൂരപ്പനെ വിശ്വാസമാണ്. കടങ്ങൾ തീർക്കുന്നതിന് വേണ്ടി ഞാൻ എന്ത് വഴിപാടാണ് ഗുരുവായൂരിൽ ചെയ്യേണ്ടത്? രണ്ട് ഭക്തർ ഒരേപോലെയാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. സുഭാഷ് കുമാർ ചോദിച്ചത് തന്നെയാണ് അദ്വൈതം ചോദിച്ചിരിക്കുന്നത്. ഇതുതന്നെയാണ് എനിക്ക് പറയാനുള്ള ഉത്തരം. നിങ്ങൾ നാമം ചൊല്ലിയിട്ട് വെറുതെ പോയിട്ട് ആ 25 രൂപ ദേവസ്വത്തിലേക്ക് അടച്ച് അവല് ഷീട്ടാക്കി നാളെ തൊട്ട് എനിക്ക് കടങ്ങൾ ഉണ്ടാവരുത്, ഇങ്ങനെ പറഞ്ഞാൽ നടക്കില്ല. ഗുരുവായൂരപ്പനൊരു ATM മെഷീനല്ല. അപ്പോൾ നമ്മൾ നാമം ജപിക്കുക തന്നെ വേണം. ഗുരുവായൂരപ്പനെ സർവസ്വം ആയിട്ട് സങ്കല്പിച്ച് ആശ്രയിക്കുക തന്നെ വേണം. നിങ്ങളുടെ സർവസ്വം ഗുരുവായൂരപ്പനാണ് വിചാരിച്ചു നോക്കൂ. ജീവിതത്തിലെ പ്രശ്നങ്ങൾ നമുക്ക് പകുതിയിലേറെ തീർന്നു കിട്ടും കേട്ടോ. എൻ്റെ എല്ലാം ഗുരുവായൂരപ്പനാണ്. അപ്പം എൻ്റെ പ്രശ്നങ്ങളും ഗുരുവായൂരപ്പൻ അറിയാം, ഗുരുവായൂരപ്പൻ മാറ്റിക്കോളും. ഇങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ എന്ന് ഉടലെടുക്കുന്നു അന്ന് മുതൽ ആ പ്രശ്നം ഭഗവാൻ സ്വീകരിച്ചു. എനിക്ക് ഭഗവാന്റെ ഒരു ഭാവം വലിയ ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, എല്ലാവരോടും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അർജുനൻ യുദ്ധത്തിനെ വെച്ചിട്ട് ഒരു ശപഥം ചെയ്യുന്ന കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അഭിമന്യുവിനെ വധിച്ചതിൻ്റെ പേരിൽ ശപഥം ചെയ്യും, ജയദ്രഥനെ ഉടനെ തന്നെ വധിക്കും എന്നുള്ളത്. പക്ഷെ അദ്ദേഹത്തിന് സാധ്യമാവുമോ എന്ന ആശങ്ക വരുന്ന സമയത്തുണ്ടല്ലോ, എല്ലാവരും ഇങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ അർജുനന് ഒട്ടും പരിഭ്രമം ഉണ്ടായിരുന്നില്ല. എന്താ കാരണം? അർജുനന് ഉറപ്പായിരുന്നു ഭഗവാൻ എല്ലാം നേരെയാക്കി തരുന്നു. അപ്പൊ അദ്ദേഹം ഭഗവാനെ ഇങ്ങനെ നാമം ജപിച്ചുകൊണ്ടേയിരുന്നു, കൃഷ്ണ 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 കൃഷ്ണ, ബാക്കിയെല്ലാം കൃഷ്ണനെ വിട്ടുകൊടുത്തിരിക്കുന്നു. അപ്പൊ ഭഗവാൻ തൻ്റെ സുദർശന ചക്രം കൊണ്ട് സൂര്യനെ പോലും മറച്ചു പിടിച്ചുകൊണ്ടാണ് ആ വധം അവിടെ സാധ്യമാക്കി കൊടുത്തത് എന്നൊരു കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ് അല്ലെ? ഞാൻ ഇതൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ള കഥയാട്ടോ.
അപ്പോൾ അങ്ങനെ നമുക്ക് അറിയാവുന്നൊരു കഥയാണല്ലേ ഈ ഒരു ഭാവം. ഭഗവാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാം ഗുരുവായൂരപ്പനെ സമർപ്പിച്ചു, ബാക്കി ഇതിൻ്റെ സൊല്യൂഷൻ മേക്കർ ഭഗവാനാണ്. ഭഗവാൻ ഇനിയിപ്പോൾ പ്രശ്നങ്ങളിൽ സൊല്യൂഷൻ കൊണ്ടുവരാൻ മാത്രമല്ല കേട്ടോ അറിയുള്ളൂ, ഒരു ജീവിതം എങ്ങനെ നയിക്കണം എന്നുള്ളത് ഗുരുവായൂരപ്പന് വളരെ കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരിക്കും. നമ്മൾ ഓരോരുത്തരും ഗുരുവായൂരപ്പനെ ആശ്രയിക്കേ വേണ്ടൂ. ഗുരുവായൂരപ്പൻ തെളിക്കുന്ന വഴിയിലൂടെ നമ്മൾ പോകണം. നമുക്ക് മനസ്സിലാവില്ല അത്. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ പറയും, ഭഗവാൻ എന്നാലും ഞാൻ ഭഗവാനെ ഇങ്ങനെ വിളിച്ചിട്ടും ഗുരുവായൂരപ്പൻ എനിക്ക് ഇങ്ങനെ ഒന്നും വരുത്തിയില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇത്തിരി പഴി പറയാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് അല്ലേ ഗുരുവായൂരപ്പനെ. നമ്മളങ്ങനെ പഴിക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ ചിരിക്കും. ഏതാനും ചില ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് അത് അവിടെ സംഭവിച്ചതെന്നുള്ളത്. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാണ്ടല്ലോ ആ നിമിഷം നമ്മൾ ഗുരുവായൂരപ്പനെ കുറിച്ച് ആലോചിക്കണ ആ ഒരു മൊമെന്റ് ഉണ്ട് കേട്ടോ. ഈശ്വര ഗുരുവായൂരപ്പ ഇതിനു വേണ്ടിയായിരുന്നു അന്ന് അങ്ങനെ സംഭവിച്ചേ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഒരു പൊട്ടിത്തെറിപ്പ് വരും മേലാകെ. അങ്ങനെ ഒരു സംഭവം, ഒരു ഗൂസ് ബംസ് എന്ന് പറയണ ഒരു സംഭവം വരും കേട്ടോ. അങ്ങനെ അനേക അനുഭവങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് നാമം ജപിച്ചോളൂ, ഒപ്പം അവല് ഷീട്ടാക്കിക്കോളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അത് ഒരു പരിഹാരം ഉണ്ടാക്കി തരട്ടെ. അടുത്തതായിട്ട് ഹരി എന്ന ഭക്തനാണ് ചോദിച്ചിരിക്കുന്നത്, മുൻകോപം, അഹങ്കാരം ഇവ മാറുവാൻ എന്ത് ചെയ്യണം എന്നാണ് ചോദ്യം. മുൻകോപം മാറാൻ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു കേട്ടോ. മുൻകോപം മാറാൻ നമുക്ക് വല്ലാതെ ദേഷ്യം വരുന്ന സമയത്ത് കണ്ണടച്ചൊരു നിമിഷം ഈ ചിരിക്കുന്ന മുഖം ഉണ്ടല്ലോ, ഈ ഗുരുവായൂരപ്പൻ്റെ നമ്മുടെ പൊന്നുണ്ണികൃഷ്ണന്റെ ചിരിക്കുന്ന മുഖം, അതൊരു നിമിഷം ആലോചിച്ചാൽ മതി, നമ്മുടെ ദേഷ്യമൊക്കെ എങ്ങടാ പോയെന്ന് നമുക്ക് തന്നെ അറിയില്ല കേട്ടോ. അത്രയ്ക്കും ആ ഒരു ദേഷ്യം അലിയിച്ചില്ലാണ്ടാക്കാനുള്ള കഴിവുണ്ട് നമ്മുടെ ഉണ്ണികൃഷ്ണന്. അഹങ്കാരം പിന്നെ ഭക്തർക്ക് അഹങ്കാരം വന്നാൽ അത് തീർക്കേണ്ടത് എങ്ങനെയാണെന്ന് ശ്രീലകത്തിരിക്കുന്ന ഉണ്ണികൃഷ്ണന് വളരെ നന്നായിട്ട് അറിയാം. അത് എത്രയും പെട്ടെന്ന് ഭഗവാൻ തീർത്തു കൊടുക്കുകയും ചെയ്യും കേട്ടോ. നമ്മൾ മനസ്സിലിങ്ങനെ വെറുതെ ഒന്ന് ചിന്തിച്ചാൽ മതി, അതിനുള്ള ഉത്തരം അപ്പം തന്നെ ഭഗവാന്റെ അടുത്ത് നിന്ന് കിട്ടും. എനിക്കൊക്കെ അത് സ്ഥിരമായിട്ട് സംഭവിക്കാറുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫേക്കായിട്ടുള്ള ആ ഒരു ടൈറ്റിൽ ഞാൻ ഇടുകയില്ല എന്ന് പറഞ്ഞ് നെക്സ്റ്റ് ഡേ തന്നെ ഫേക്ക് ആക്കി കളഞ്ഞു ഭഗവാൻ. ഞാൻ പറഞ്ഞ ആൻസർ അതിലുണ്ടായിരുന്നില്ല. അത്രയ്ക്കൊന്നും അഹങ്കാരപൂർവ്വം സംസാരിക്കണ്ട എന്നുള്ളത് ഗുരുവായൂരപ്പൻ്റെ തന്നെ തീരുമാനമാണ്. അപ്പം അതേമാതിരി നമുക്ക് അഹങ്കാരമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കാൻ ഗുരുവായൂരപ്പനെ നന്നായിട്ട് അറിയാം. നാരായണീയത്തിലെ 55-ാമത്തെ ദശകം വായിക്കുന്നത് അഹങ്കാര ശമനത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അത് കാളിയമർദ്ദനമാണ്. അടുത്തതായിട്ട് സ്മിതാ സത്യൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിതയുടെ എല്ലാ വീഡിയോയും കാണാറുണ്ട്, എൻ്റെ പല സംശയത്തിനുള്ള മറുപടി അങ്ങനെ കിട്ടാറുണ്ട്. എനിക്ക് വായിൽ ഉമിനീർ അല്പം പോലും വരുന്നില്ല, ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പല്ല് പൊടിഞ്ഞു പോകുന്നുണ്ട്. ഞാൻ ഭഗവാനെ എന്ത് വഴിപാടാണ് നടത്തേണ്ടത് ഉമിനീരുണ്ടാവാൻ?
സവിത മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉപ്പും പുളിയും ഗുരുവായൂരപ്പന് സമർപ്പിച്ചോളൂ. നോക്കൂ സ്മിതാജി, ഈ ഒരു ചോദ്യം ഞാൻ എടുക്കുന്ന സമയത്ത്, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്ന സമയത്ത് എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഞാൻ ഈ ചോദ്യം വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്കറിയില്ല ഞാൻ എന്താ പറയുക ഇതിനെന്ന്. രണ്ടും കൽപ്പിച്ച് ഈ ചോദ്യം ഞാൻ വായിച്ചതാണ്. എനിക്ക് ഉത്തരം പറഞ്ഞു തന്നത് ഗുരുവായൂരപ്പനാണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉപ്പും പുളിയും ഗുരുവായൂരപ്പന് കൊണ്ടുപോയി സമർപ്പിച്ചോളൂ. എന്താണ് ഈ ഉപ്പും പുളിയുടെയും ഔചിത്യം എന്ന് ഞാൻ പറയാം. ഉപ്പും പുളിയും നമുക്ക് കണ്ടാൽ വായിൽ വെള്ളം ഊരും. അത് ഉപ്പും പുളിയൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും ഈ ഉപ്പും പുളിയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വായിൽ വെള്ളം നിറയും, ഇല്ലേ? അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ഈ ഉമിനീരുണ്ടാവാൻ ഉപ്പും പുളിയും ഗുരുവായൂരപ്പന് സമർപ്പിച്ചോളൂ. അളവൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഉപ്പും പുളിയും ഗുരുവായൂരപ്പന് കൊടുത്തോളൂ. എന്തായാലും ഇത് മാറിക്കിട്ടട്ടെ. മാറിയാൽ നമ്മൾ കൃഷ്ണാരിമിത്രങ്ങളെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അടുത്തതായിട്ട് മാറിയാൽ എന്നല്ല കേട്ടോ, മാറും, അത് 100% ഉറപ്പാണ്. നമ്മുടെ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു തന്ന മറുപടിയാണ്, അത് മാറുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഒരു ഉത്തരം കൊണ്ട് ഞങ്ങൾക്ക് വേഗം പറഞ്ഞു തരണം കേട്ടോ. അടുത്തതായിട്ട് ഉഷാ നായർ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ഭഗവതി അഴൽ നിവേദ്യം നടത്തുന്നതിന് റിസീപ്റ്റ് എടുക്കേണ്ട ടൈം ഒന്ന് പറയുമോ എന്ന്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഷീട്ടാക്കാൻ പറ്റുന്ന ഒരു വഴിപാടാണ് ഭഗവതിക്ക് അഴൽ വഴിപാട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞിട്ട് ആണ് ഭഗവതിക്ക് അഴൽ നിവേദ്യം ഉണ്ടാവുക. അപ്പോൾ 10:30 മണിയാവും അത് തുടങ്ങാൻ തന്നെ. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ സമയത്ത് ഏത് സമയത്ത് വേണമെങ്കിലും പോയിട്ട് ഷീട്ടാക്കാവുന്നതാണ് കേട്ടോ. 40 രൂപയാണ് ഭഗവതിക്ക് അഴൽ നിവേദ്യം ഷീട്ടാക്കാനായിട്ട് വേണ്ടത്. അടുത്തതായിട്ട് സവിതാജി, എൻ്റെ മകൻ്റെ മാരേജ് നടക്കാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്നാണ് ബീന എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പന് കൃഷ്ണനാട്ടം കളിയിലെ സ്വയംവരം കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കുന്നത് അനുകൂലയും അനുരൂപയുമായ വധുവിനെ ലഭിക്കാനും വരനെ ലഭിക്കാനും വളരെ നല്ലതാണ്. ഇനി അതല്ലാതെ വെറ്റിലടക്ക നിവേദ്യം, താമ്പൂലം വഴിപാട് നിവേദിക്കുക എന്ന് പറയും ഭഗവാന്. അത്താഴ പൂജയ്ക്ക് വെറ്റിലടക്ക നിവേദിക്കലുണ്ട്. ഇത് ഒരു ദിവസത്തിന് 2 രൂപയാണ് ഷീട്ടാക്കാൻ വേണ്ടത്. അതുകൊണ്ട് തന്നെ മിനിമം 15 ദിവസത്തിനെങ്കിലും നമുക്ക് ഷീട്ടാക്കണം. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ നിയമം. നിയമം വിടൂ, നമുക്കൊരു 41 ദിവസത്തിനോ അല്ലെങ്കിൽ 6 മാസത്തിനോ ഒരു വെറ്റിലടക്കയും വഴിപാട്, അത്രയും ദിവസമല്ലേ വരുള്ളൂ, അത്രയും തുകയല്ലേ വരുള്ളൂ, അങ്ങനെ ഷീട്ടാക്കിക്കോളൂ. ഇത്രയും പെട്ടെന്ന് നല്ലൊരു പെൺകുട്ടിയെ തന്നെ മകന് വധുവായി ലഭിക്കട്ടെ, ഞങ്ങളും പ്രാർത്ഥിക്കാം കേട്ടോ. അടുത്തതായിട്ട് ശ്രീലതാ ബാബു എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, എൻ്റെ മോന് ഗുരുവായൂർ ചോറ് കൊടുക്കാം എന്ന് നേർച്ചയുണ്ടായിരുന്നു, ഇതുവരെ സാധിച്ചിട്ടില്ല. അവന് 20 വയസ്സ് കഴിഞ്ഞു, ഇനിയും അത് ചെയ്യാമോ? ഒരു മറുപടി തരണേ. അവന് ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയിരിക്കുകയാണ്, വിദ്യാഭ്യാസം മുടങ്ങി പോവുകയാണ്, എന്താണ് ചെയ്യേണ്ടത്?
നോക്കൂ, ഗുരുവായൂർ അമ്പലത്തിൽ 6 മാസത്തിന് ശേഷം ചോറ് കൊടുക്കാൻ ഒരു പ്രായപരിധിയില്ല കേട്ടോ. ഏത് പ്രായത്തിലും ചോറ് കൊടുക്കാം. അതെങ്ങനെയാ ഏത് പ്രായത്തിലും ചോറ് കൊടുക്കുക വെച്ചാൽ, ചെറിയ കുട്ടികളാണെങ്കിൽ നമ്മൾ മടിയിലിരുത്തിയിട്ട് അവർ കൊണ്ടുവന്ന് തരുന്ന ചോറ് നമ്മൾ വായിൽ കൊടുക്കുകയാണ് ചെയ്യുക. വലിയ കുട്ടിയാണെങ്കിൽ വഴിപാടുണ്ട് എന്ന് പറഞ്ഞാൽ അവർ ഇലയിട്ട് ചോറ് വിളമ്പി തരും. അമ്മയ്ക്ക് വായിൽ വെച്ച് കൊടുക്കാം. അമ്മയ്ക്ക് എന്നല്ല, ആർക്ക് വേണമെങ്കിലും വായിൽ വെച്ച് കൊടുക്കാം. പക്ഷെ സാധാരണ നമ്മൾ ഊണ് കഴിക്കണ പോലെ അവിടെ ഇലയിട്ട് ചോറ് വിളമ്പി തരും കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ചോറ് കൊടുക്കാൻ നേർന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കണം. അങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ പല ഭക്തർക്ക് പല രീതിയിലാണ് ഗുരുവായൂരപ്പൻ അനുഭവം കൊടുക്കാറ്. ചിലർക്ക് വയറുവേദന വരും, ചിലർക്ക് ചില കാര്യതടസ്സങ്ങൾ വരും. ഇതൊക്കെ ആവുമ്പോഴാവും നമ്മളൊരു ജ്യോതിഷനെ അന്വേഷിച്ച് നടക്കുക അല്ലേ, എന്താ ഇങ്ങനെയൊക്കെ വരണേന്നറിയാൻ. അപ്പൊ ജ്യോത്സ്യര് പറയണ മറുപടി എന്തായിരിക്കും എന്നറിയോ? ആ അങ്ങനെ വന്നു, അത് ഗുരുവായൂരപ്പൻ എന്തോ ഒരുപാട് മറന്നുപോയിണ്ടല്ലോ അതല്ലേ എന്ന് ചോദിക്കും. അപ്പോഴാവും നമ്മൾ ഓർക്കുക അല്ലേ. അങ്ങനെ വന്ന് ചെയ്യുന്ന അനേകം ഭക്തരുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ പ്രായപരിധിയൊന്നുമില്ല. മകൻ്റെ ആക്സിഡൻ്റ് ഒക്കെ മാറി വയ്യായൊക്കെ മാറിക്കഴിഞ്ഞാൽ മകനെ കൂട്ടി വന്ന് ഇവിടെ നിന്ന് ചോറ് കൊടുത്തോളൂ കേട്ടോ. മിടുക്കനാവട്ടെ അവൻ. അടുത്തതായിട്ട് RJK എന്ന ID-യിൽ നിന്ന് ചോദിച്ചിരിക്കുന്നത്, അവിൽ നിവേദ്യം ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ സാധിക്കുമോ? ഗുരുവായൂർ ഓൺലൈൻ സൈറ്റിൽ നോക്കിയിട്ട് കാണുന്നില്ല. സാധിക്കുമല്ലോ, സാധിക്കില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഒന്ന് നോക്കി നോക്കൂ, ഒന്നും കൂടെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റൂ കേട്ടോ. അടുത്തതായിട്ട് ഉണ്ണികൃഷ്ണൻ എന്ന ഭക്തനാണ് ചോദിച്ചിരിക്കുന്നത്, മക്കൾക്ക് വേണ്ടിയാണ്, നന്നായി പഠിക്കാനും ഓർമ്മശക്തി കിട്ടാനും എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്നാണ് ചോദ്യം. നന്നായി പഠിക്കാനും ഓർമ്മശക്തി കിട്ടാനും കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശേഷ വിദ്യാമാശു പ്രയച്ഛമേ എന്ന വിദ്യാഗോപാല മന്ത്രം ചൊല്ലി നമസ്കരിക്കാം. ഗുരുവായൂരപ്പനെ പുസ്തകവും പേനയും സമർപ്പിക്കാം. ബാണയുദ്ധം കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കാം, അതല്ലെങ്കിൽ സ്വയംവരം കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കാം. ബാണയുദ്ധം ചൊല്ലി നമസ്കരിക്കാം. അതും അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ വെണ്ണ ഷീട്ടാക്കിയിട്ട് അത് വാങ്ങി കുട്ടിക്ക് എങ്ങനെയെങ്കിലും വെണ്ണ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ദോശയിലൊക്കെ ഇട്ടിട്ടോ എങ്ങനെയാണെങ്കിലും കുട്ടി രാവിലെ തന്നെ കഴിക്കുന്നതും ഓർമ്മശക്തി കൂടാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ പെൻഡിങ് ആണെന്നറിയാം. അപ്പം നാളെ വിശദമായ വീഡിയോയും വിശദമായിട്ടുള്ള ചോദ്യോത്തരങ്ങളും ഒക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് കുറേ പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ സമയം ഞാൻ കളഞ്ഞു അല്ലേ. അപ്പം എന്തായാലും എല്ലാ വിശേഷങ്ങളും കൃഷ്ണാര്യമിത്രങ്ങളോട് പങ്കുവയ്ക്കുന്നത് എനിക്ക് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്. കേൾക്കാൻ നിങ്ങൾക്കും ഇഷ്ടമാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ മണ്ഡലകാലത്ത് നിങ്ങൾ ജപിച്ച നാമജപത്തിൻ്റെ എണ്ണം താഴെ അറിയിക്കാൻ മറക്കരുത്. ഇപ്പോൾ നമ്മൾ 35,000 പേരായിട്ടുണ്ട് കേട്ടോ നമ്മുടെ കൃഷ്ണാര്യമിത്രങ്ങൾ. അതിലും ഒരുപാട് സന്തോഷമുണ്ട്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 35,000 പേരിലേക്ക് എത്താൻ സാധിച്ചു എന്നുള്ളത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം മാത്രമാണ്. ഗുരുവായൂരപ്പനും ഗുരുനാഥന്മാർക്കും എല്ലാവർക്കും നമസ്കാരം പറയുന്നു. അപ്പം ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.